Owner, Kochi rider owner.
Rider.
Guys, നമുക്ക് നാല് നാല് പേര് കയറിയിട്ടാണ് ഗാവ് കിദറേ?
ഒഡീഷ.
ഒഡീഷ. ഒഡീഷയിലുള്ള പിള്ളേരാണ്ടാ കയറിയേക്കണത്. HINDI എനിക്ക് തൊട തൊട മാലും HINDI. ആ ആ കുറച്ച് കുറച്ചറിയാം.
കുറച്ച് കുറച്ച്.
മലയാളം മാലും?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച്. ആ.
ମୋ ଲାଗି ଆଣିଦେ
ഗൈസ്, ഇവർക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തുമെന്ന് വെച്ചാൽ അവരുടെ ലൊക്കേഷൻ തൊട്ടപ്പുറത്താണ്. എത്ര നേരം നിർത്തേണ്ടി വരുമെന്ന് അറിയില്ല.
ଗାଡ଼ି ଆଉଛୁ ବେଗେ।
ഭായ്, ജൽദി ആവോ?
ଜଲ୍ଦି ଜଲ୍ଦି ରେ।
ആ, ജൽദി ജൽദി.
और बुकिंग हो रहा है और बुकिंग हुआ।
ആ, ബുക്കിംഗ്. അടുത്ത വണ്ടി ബുക്കിംഗ് നെക്സ്റ്റ്.
नेक्स्ट बांडी।
ആ. നെക്സ്റ്റ് ആ, time three ten, three twenty next trip.
ये रखेगा नेक्स्ट बांडी गोइंग। एपटे।
ഗർ Kochi.
Kochi.
Kochi, Kochi rider. Recording, recording.
ଏଠାରେ ମତେ କହୁଥିଲେ ସତର ହଜାର ଟଙ୍କା ଦେବି।
वो कितना ये battery performance?
GoPro battery കഥം ചാർ ചാർ ഇയർ ആയി മേടിച്ചിട്ട്.
Four year.
ആ.
फोन।
ലോഞ്ച് ചെയ്ത ടൈം തേർട്ടീൻ, അന്ത ടൈമിൽ മേടിച്ച്. That time four years ആയെന്ന് തോന്നണം.
वो अभी
ബാറ്ററി പെർസെൻറ്റേജ് സർവീസ് ആയിട്ടിരിക്കണേ. സർവീസ് സെവൻറ്റി ടു സെവൻ. ആ ഹാ.
अभी एटी टू आया।
Eighty to. ആ.
वो फोन में एटी टू।
കുറേ ദൂരം പോണോ? സ്ട്രൈറ്റ് ഇനി?
Straight straight.
Location ആയേക.
ये ये लोकेशन इधर पुलिस स्टेशन लोकेशन उसका मालूम है।
ആ.
आरिला लोकेशन।
ലൊക്കേഷൻ അറിയില്ല.
हाँ, अगर चेहरा नल्लूर पूजा फेरी।
ആ, ഓക്കെ.
पूरा फेरी।